പ്രധാനപ്പെട്ട റോഡുകളുടെ സൈഡിൽ ഡബിൾ ഇൻഡിക്കേറ്ററൊക്കെ കത്തിച്ച് വാഹനം നിർത്തിയിടുക, ആവശ്യത്തിനോ അല്ലാതെയൊക്കെ നിർത്തിയിട്ട് അപകടമുണ്ടാകുന്ന ഒരു കാര്യം. ഇത്തരത്തിലൊരു വീഡിയോ പങ്കുവെച്ച് അബുദാബി പോലീസ് പറയുന്ന ഈ കാര്യം നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്, പ്രത്യേകിച്ച് വാഹനം ഓടിക്കുന്ന ആളുകളൊക്കെ. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വലിയ അപകടങ്ങൾക്ക് വഴിവെക്കുന്നതാണ്. ഒരുപാട് പരിക്കുകൾ, മരണം വരെ ഇതുമൂലം സംഭവിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യം ചെയ്യരുത്. ഏതെങ്കിലും തരത്തിൽ വാഹനം അടിയന്തരമായിട്ട് നിർത്തണമെന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള എക്സിറ്റിലേക്ക് നിങ്ങൾ പ്രവേശിപ്പിക്കുക. അതല്ലാതെ ഈ ഡബിൾ ഇൻഡിക്കേറ്റർ കത്തിച്ച് നിർത്തുന്നത് വലിയ അപകടങ്ങൾ ഉണ്ടാക്കുമെന്ന് തന്നെയാണ് പോലീസ് ഇപ്പോൾ മുന്നറിയിപ്പായിട്ട് പറയുന്നത്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. വാഹനം ഏതെങ്കിലും തരത്തിലുള്ള കംപ്ലൈന്റ് മൂലമാണ് നമ്മൾ ഈ സൈഡിലൊക്കെ നിർത്തിയിടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നതെങ്കിൽ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങണം, സുരക്ഷിതമായിട്ടുള്ളൊരു സ്ഥലത്തേക്ക് മാറി നിൽക്കണം. പിന്നെ സ്വന്തമായിട്ട് ഈ റിപ്പയർ ചെയ്യാൻ നിൽക്കരുത്. അടിയന്തരമായിട്ട് പോലീസിനെ ട്രിപ്പിൾ നയൻ എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് വിവരം അറിയിക്കുകയും ചെയ്യണം. ഇതൊരു നിയമലംഘനമാണെന്ന് അറിയാത്ത ആളുകളുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു നിയമലംഘനം തന്നെയാണ്. അഞ്ഞൂറ് ദിർഹമാണ് പിഴയായിട്ട് അടയ്ക്കേണ്ടി വരിക. ഇനി ക്രമരഹിതമായിട്ടോ ഒരു ന്യായീകരണവും ഇല്ലാത്ത റോഡിലൊക്കെ ഇത്തരത്തിൽ വാഹനങ്ങൾ നിർത്തിയിട്ടിട്ടുണ്ടെങ്കിൽ ആയിരം ദിർഹം പിഴ അടയ്ക്കേണ്ടി വരും. കൂടാതെ ആറ് ബ്ലാക്ക് പോയിന്റും കിട്ടും. അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് പോലീസ് ഇപ്പോൾ മുന്നറിയിപ്പായി പറയുന്നുണ്ട്. യു എയിലെ രക്ഷിതാക്കളും ഹയർ സ്റ്റഡീസിനൊക്കെ തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളുമൊക്കെ അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് കേട്ടോ ഈ പറയാൻ പോകുന്നത്. അതായത് ഇന്ത്യയിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇന്ത്യയിൽ ഹയർ സ്റ്റഡീസ് ഒക്കെ പ്ലാൻ ചെയ്യുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അവർക്ക് ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റീസ് ഏതാണ്, എവിടെ പഠിച്ചാലാണ് സ്കോളർഷിപ്പ് കിട്ടുക, ഏത് യൂണിവേഴ്സിറ്റിയിലാണ് എൻ്റെ ഒരു ഇഷ്ട കോഴ്സ് പഠിക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ അൻപതിലധികം ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച അൻപതിലധികം യൂണിവേഴ്സിറ്റീസുകളിലെ പ്രതിനിധികളും ബോർഡിംഗ് സ്കൂളിലെ പ്രതിനിധികളും എത്തുന്ന ആ ഒരു ഫെയർ നടക്കുകയാണ്, സ്റ്റഡി ഇൻ ഇന്ത്യ ഫെയർ. ഇതിൽ പങ്കെടുക്കാനായിട്ട് രജിസ്റ്റർ ചെയ്താൽ മാത്രം മതി, പ്രവേശനം തികച്ചും സൗജന്യമാണ്. അപ്പോൾ മൂന്ന് എമിറേറ്റുകളിലായിട്ടാണ് ഈ ഒരു ഇവന്റ് നടക്കുന്നത്. നിങ്ങളുടെ കരിയറിനെ കുറിച്ചും ഭാവിയെക്കുറിച്ചിട്ടൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതെങ്ങനെ ചൂസ് ചെയ്യണം, എങ്ങനെ മുന്നോട്ട് പോകണം എന്നൊക്കെ അറിയാനുള്ള കൃത്യമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു അവസരമാണ്. അപ്പോൾ അത് മിസ് ചെയ്യാതിരിക്കുക. നവംബർ ഏഴ് എട്ട് തീയതികളിൽ അബുദാബി എമിറേറ്റിലാണ് ഈ ഒരു ഫെയർ നടക്കുന്നത്. ഇപ്പോൾ നാളെ മില്ലേനിയം ഡൗൺ ടൗൺ ഹോട്ടലിൽ ഇപ്പോൾ രജിസ്റ്റർ ചെയ്ത് നിങ്ങൾ രജിസ്ട്രേഷൻ ഉറപ്പ് വരുത്തിയിട്ടുണ്ടെങ്കിൽ അബുദാബി എമിറേറ്റിലുള്ളവരാണെങ്കിൽ ഈ ഒരു ഫെയറിൽ, ഈ ഒരു പരിപാടിയിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കും. ഇനി നവംബർ ഒൻപതിനാണ് Dubai ഇൽ ഈ ഒരു ഫെയർ നടക്കുന്നത്. Dubai ഇൽ മില്ലേനിയം പ്ലാസ ഡൗൺ ടൗൺ ഹോട്ടലിലും നവംബർ പതിനൊന്നിന് റാസൽ ഖൈമയിലെ ഹിൽട്ടൺ ഗാർഡൻസിലുമാണ് ഈ ഒരു fair, study in India fair നടക്കുന്നത്. നേരത്തെ പറഞ്ഞല്ലോ, ഈ ഒരു സ്റ്റഡി ഇൻ ഇന്ത്യ ഫെയറിൽ തികച്ചും സൗജന്യമായിട്ട് നിങ്ങൾ പങ്കെടുക്കാം. അതിനായിട്ട് രജിസ്റ്റർ മാത്രം ചെയ്താൽ മതി. രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ടായിരിക്കും. അബുദാബിയിൽ വളരെയധികം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണല്ലോ അൽ ഷഹാമ എന്ന് പറയുന്നത്. ഇവിടെ പുതിയ പെയ്ഡ് പാർക്കിംഗ് സോണുകൾ സ്ഥാപിച്ചതായിട്ട് ക്യൂ മൊബിലിറ്റി അറിയിക്കുന്നുണ്ട്. അതായത് ഈ പ്രദേശത്ത് കൂടുതൽ കാര്യക്ഷമതയും അല്ലെങ്കിൽ കൂടുതൽ സൗകര്യങ്ങളൊക്കെ നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ മൂവായിരത്തി എഴുന്നൂറിലധികം പെയ്ഡ് പാർക്കിങ്ങുകൾ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്.
Dubai യിലെ ഗാർഡൻ ഗ്ലോ ഇനി മുതൽ പകൽ സമയത്തും സന്ദർശകർക്കായിട്ട് തുറക്കാൻ വേണ്ടി പോവുകയാണ്. രാത്രിയിൽ മാത്രം വർണ്ണവിസ്മയ കാഴ്ചകൾ സന്ദർശകർക്ക് സമ്മാനിച്ചിരുന്ന ഗാർഡൻ ഗ്ലോ ഇനി മുതൽ രാവിലെ പത്ത് മുതൽ രാത്രി ഒൻപത് വരെ തുറന്ന് പ്രവർത്തിക്കുമെന്ന് അധികൃതർ ഇപ്പോൾ അറിയിക്കുന്നുണ്ട്. നേരത്തെ പത്ത് സീസണുകൾക്ക് ശേഷം ഗാർഡൻ ഗ്ലോ പ്രവർത്തനം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ജബീൽ പാർക്കിലെ ഗേറ്റ് ത്രീ Dubai ഫ്രെയിമിനോട് അടുത്ത സ്ഥലത്താണ് പുതിയ ഈ സീസൺ ഗാർഡൻ ഗ്ലോ സന്ദർശകർക്കായിട്ട് തുറന്നിരിക്കുന്നത്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, e lessons dot net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Gold Star Rent a Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,